നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നത് ആലപ്പുഴ EMS സ്റ്റേഡിയത്തിൻ്റെ പടിഞ്ഞാറ് വശമുള്ള അലക്സ് സാറിൻ്റെയും ബീന മാഡത്തിൻ്റെയും വീടിൻ്റെ ഇൻറ്റീരിയൽ വർക്ക് നിങ്ങളൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വർക്കിന് കുറച്ച് പ്രത്യേകതകൾ കൂടെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടുള്ളൊരു വർക്കാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വർക്ക് ഞങ്ങൾ ആദ്യം ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വന്ന സമയത്ത് സാറ് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് ഓൾറെഡി പഴയൊരു വീടാണ്, ഒരു 10-15 കൊല്ലത്തെ പഴക്കമുണ്ട്. അപ്പോൾ അന്നുള്ള രീതിയിലുള്ള ഒരു ഇൻറ്റീരിയൽ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ടോട്ടലി മാറ്റി നമുക്കൊരു പുതിയ രീതിയിലുള്ള ഒരു ഇൻറ്റീരിയൽ വർക്ക് ചെയ്ത് ഒരു പുതിയൊരു ലുക്കാക്കണം. അതാണ് സാറ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് മാക്സിമം ഞങ്ങളത് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് 1,27,000 രൂപക്കാണ് നമ്മൾ ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് സാറിന്. അപ്പോൾ ബാക്കി അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് വീഡിയോയിലൂടെ തന്നെ പറയാം. ഓക്കെ, ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്. ഓൾറെഡി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. മുകളിലത്തെ വർക്കുകൾ മാത്രമേ ഏകദേശം പൂർത്തിയായിട്ടുള്ളൂ. താഴത്തെ ഫ്ലോറിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്. അതുപോലെ ഈ ഗേറ്റും കാര്യങ്ങളൊക്കെ ഇനിയും പെയിൻറ്റിങ് റീപെയിൻറ്റിങ് ചെയ്യാനൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അകത്തേക്കൊന്ന് കയറാം. ഇതാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന പ്രെയർ യൂണിറ്റാണ്. അപ്പോൾ അതിൽ പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ വശം അവിടെ നമ്മൾ ലൂവർ പാനൽ കൊണ്ട് പാനൽ ചെയ്തിരിക്കുകയാണ്. കാര്യം അവിടെ ഒരു ബീമും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു വൃത്തികേടും കാര്യങ്ങളൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഒരു ലൂവർ പാനൽ കൊടുത്ത് അതിന് മുകളിൽ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഫോട്ടോക്ക് ബാക്ക്ഗ്രൗണ്ടിലും നമ്മൾ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രീലാമിനേഷനിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ അതിൻ്റെ ടോപ്പിലൊക്കെ നമ്മൾ മെരീനോടെ മൈക്കയും കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കാണ്. കുറച്ച് പോർഷൻ ഓപ്പൺ ഷോക്കേസ് ആയിട്ടും ബാക്കിയുള്ള ഭാഗങ്ങൾ ഇൻവെർട്ടർ സ്റ്റോറേജും അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു പോർഷൻ നമ്മൾ ഒരു ഷോക്കേസ് സെറ്റപ്പ് നമ്മൾ ചെയ്തത്. ഇതാണ് ഇവിടുത്തെ ഷോക്കേസാണ് ഈ കാണുന്നത്. അതും പുതിയ ന്യൂ ലുക്കിൽ തന്നെ നമുക്കത് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലും സെൻട്രൽ പോർഷൻ ഓപ്പൺ കള്ളിയുമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഗ്ലാസ് തട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ. ഇത് ഇവിടുത്തെ ബെഡ്റൂമിൽ ചെയ്തിരിക്കുന്നൊരു വർക്കാണ്. ലൂവേഴ്സ് കൊണ്ട് നമ്മളൊരു പാനലിങ് ചെയ്തിരിക്കുകയാണ്. അതിന് നമ്മൾ അതിൻ്റെ സെൻട്രൽ പോർഷൻ നോക്കി നമ്മൾ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളും അതിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മാക്സിമം സ്ഥലം നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ഒരു അയൺ ഡെസ്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫോൾഡിങ് ടൈപ്പാണ്. അപ്പോൾ മാക്സിമം നമുക്ക് അവിടുത്തെ സ്ഥലം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളൊരു എന്തോടുകൂടി തന്നെയാണ് നമ്മൾ അതും കൂടെ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇത് ഇവിടുത്തെ സ്റ്റഡി ടേബിളാണ്. അതും മാക്സിമം സ്ഥലം പോകാത്ത രീതിയിൽ തന്നെ നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് ചെയർ കയറ്റി വെക്കുമ്പോൾ നമുക്ക് റീഡിങ് ചെയ്യാൻ സാധിക്കും ബുക്ക്. നമ്മുടെ പഠിത്തം കാര്യങ്ങളും കഴിയാൻ നേരത്ത് ബുക്ക് കയറ്റി വെക്കുക, നമ്മൾ ആ ചെയർ മാറ്റിക്കൊണ്ട് നമുക്ക് ഡെസ്ക് നേരെ ഫോൾഡ് ചെയ്ത് മാറ്റാൻ പറ്റും. ഇതാണ് നമുക്ക് ഇവിടുത്തെ ബുക്ക് ഷെൽഫാണ്. അതും പ്രൊട്ടക്ഷനാണ്. നമുക്ക് ബുക്കും കാര്യങ്ങളും സെലക്ട് ചെയ്യുന്നതൊന്നും ഒരുപാട് പ്രയാസമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഫുള്ള് റൊട്ടേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.